ഹലോ ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മാരുതി സുസുക്കിയുടെ RITZ ZXI 2014 model വാഹനവുമായിട്ടാണ്. സെക്കൻഡ് ഓണർഷിപ്പാണ് ഈ വാഹനത്തിനുള്ളത്. ഡീസലിൽ 1,08,950 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. നിലവിൽ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഫുൾ ഷോറൂം കണ്ടീഷനിലാണ് ഈ വാഹനമുള്ളത്. നമുക്ക് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയൽ ഭാഗം നോക്കാം. ഇൻറ്റീരിയൽ ഭാഗം കാണുമ്പോൾ തന്നെ നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആൻഡ്രോയിഡ് സെറ്റ്, അതുപോലെ തന്നെ സീറ്റ് കവറൊക്കെ നല്ല ലെതറിൻ്റെ പ്രീമിയം സീറ്റ് കവർ തന്നെയാണ്. എവിടെയും തന്നെ ചളിയോ കറയോ ഒന്നും തന്നെ കാണാൻ കഴിയില്ല. AC ഒക്കെ പക്ക കൂളിങ്ങിൽ തന്നെ ഉള്ളത്. ഫുൾ ഓപ്ഷനാണ് വാഹനം. ഇതിൻ്റെ പാസഞ്ചർ സീറ്റ് നോക്കുമ്പോഴും ആ ഒരു വൃത്തിയും കണ്ടീഷനും കാര്യങ്ങളൊക്കെ അവിടെയും കാണാൻ കഴിയുന്നുണ്ട്. മൊത്തത്തിൽ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം നോക്കുമ്പോൾ ഗുഡ് കണ്ടീഷനാണ് കാണാൻ കഴിയുന്നത്. ബ്രേക്ക് ലൈറ്റുകളൊക്കെ നല്ല ഗ്ലേസിങ്ങോട് കൂടിയിട്ട് തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ എഞ്ചിൻ റൂം നോക്കുമ്പോഴും ആ അപ്രൈസറിലൊക്കെ കാണുന്ന ആ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ ആ കമ്പനി തരുന്ന പേസ്റ്റിങ് തന്നെയാണുള്ളത്. പിന്നെ ഡീസലിൻ്റെ വാഹനമായതുകൊണ്ട് തന്നെ കറയോ ചളിയോ ഡീസലിൻ്റേതായ ഓയിൽ കറയോ ഒന്നും തന്നെ ഇല്ല. പിന്നെ പുതിയ ബാറ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു വാഹനത്തിൻ്റെ എഞ്ചിൻ റൂം നോക്കുമ്പോൾ തന്നെ ആ വാഹനത്തിൻ്റെ 75% നമുക്ക് മനസ്സിലാവും ആ വാഹനം ഏത് കണ്ടീഷനിലാണ് ഉള്ളതെന്നുള്ളത്. അതൊക്കെ നോക്കുമ്പോൾ ഈ വാഹനം ഗുഡ് കണ്ടീഷനായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഇതിൻ്റെ ഡിക്കി ഭാഗം തുറന്ന് നോക്കാം. റൂഫ് കാര്യങ്ങളൊക്കെ നല്ല ഗുഡ് കണ്ടീഷനാണ്. അതായത് കറയും ചളിയും ഒന്നും തന്നെ ഇല്ല. പുതിയൊരു വാഹനത്തിൻ്റെ ആ റൂഫ് പോലെ തന്നെ കാണാൻ കഴിയും. പിന്നെ ഇതിൻ്റെ സ്റ്റെപ്പിനിരിക്കുന്ന ഭാഗങ്ങൾ അലോവിയിലായിട്ടുള്ളൊരു സ്റ്റെപ്പിനിയുണ്ട്. പിന്നെ സ്റ്റെപ്പിനിരിക്കുന്ന നാല് ഭാഗങ്ങളും തുരുമ്പോ കറയോ ഒന്നും തന്നെ ഇല്ല. ഫ്ലോറൊക്കെ നല്ല ഗുഡ് കണ്ടീഷനാണ് കാണാൻ കഴിയുന്നത്. ഇതിൻ്റെ ടയർ ഭാഗങ്ങൾ നോക്കുമ്പോഴും നാല് ടയറുകളും ഒരു 85% വരുന്ന ടയറുകളാണ്. ഹെഡ്ലൈറ്റുകളൊക്കെ നല്ല ഗ്ലേസിങ്ങോട് കൂടിയിട്ട് തന്നെ ഉണ്ട്. ഫ്രണ്ടേജ് ഭാഗങ്ങളൊന്നും എവിടെയും തട്ടുമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നല്ല വൃത്തിയായിട്ട് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ബോഡി കണ്ടീഷനുള്ള വാഹനം തന്നെയാണിത്. ഈ വാഹനത്തിന് ഇവർ ആഗ്രഹിക്കുന്ന വില എന്ന് പറയുന്നത് 3,85,000 രൂപയാണ്. ഇത് നെഗോഷ്യബിളാണ്. വെറും 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റോട് കൂടി ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ വാഹനത്തിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ മണ്ണാർക്കാട് ദേശീയപാതയിൽ കരിങ്കലത്താണി പ്രീമിയർ യൂസ്ഡ് കാർ ഷോറൂമിലാണ്.
ഈ വാഹനത്തിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. വിളിക്കേണ്ട നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ, ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ, എൻ്റെ ചാനലായ Mannarkkattukaran 2.0 എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും അപ്ഡേറ്റ് ആയിട്ട് വരും. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലോ, അതുപോലെ സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങളൊരു വാഹനപ്രേമിയാണെങ്കിലോ എൻ്റെ ചാനൽ കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.